ലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ ആറ് അവസാനിച്ചിട്ട് മാസങ്ങളായെങ്കിലും താരങ്ങളെ കുറിച്ചുള്ള വിശേഷങ്ങൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല. മറ്റ് സീസണുകളിലേക്കാളും വ്യത്യസ്തമായിരുന്നു ഇത്തവണ. സാധാരണ വിന്നറാവുന്ന താരത്തിനാണ് ഏറ്റവും അധികം ജനപിന്തുണ ലഭിക്കാറുള്ളത്. എന്നാൽ ഈ സീസണിൽ സോഷ്യൽ മീഡിയയിൽ താരങ്ങളായത് ജാസ്മിനും ഗബ്രിയുമാണ്. കഴിഞ്ഞ സീസണിന്റെ തുടക്കം മുതൽ ഇരുവരുടെയും പേരിലാണ് ഷോ അറിയപ്പെട്ടത്. സുഹൃത്തുക്കളായി നല്ലൊരു കോംബോ സൃഷ്ടിക്കാൻ ഇരുവർക്കും സാധിച്ചിരുന്നു. എന്നാൽ പുറത്ത് കമ്മിറ്റഡ് ആണെന്ന പേരിൽ jasmin വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു. ഉറപ്പിച്ചു വെച്ചിരുന്ന കല്യാണം പോലും മുടങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തി. എന്നാൽ മത്സരത്തിന് ശേഷം ജാസ്മിനെയും ഗബ്രിയും ചേർത്ത് പിടിക്കുകയാണ് ആരാധകർ. പൊതുപരിപാടികളിലും ഉദ്ഘാടനങ്ങളിലുമെല്ലാം jasmin gabri എന്ന ജോഡിയായിട്ടാണ് താരങ്ങൾ എത്താറുള്ളത്. ഇരുവരും ജീവിതത്തിലും ഒന്നിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്. എങ്കിലും സുഹൃത്തുക്കളായി തുടരുകയാണെന്നാണ് രണ്ടാളും പറയുന്നത്. ഇപ്പോഴത്തെ പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായി വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ് ഇരുവരും. ജാസ്മിന്റെ യൂട്യൂബ് ചാനലിലാണ് ക്യു ആൻഡ് എ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. നിങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കുമോ? നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലാണോ? നിങ്ങൾ തമ്മിൽ എന്താണ് ക്ലാരിറ്റി ആയോ എന്ന് തുടങ്ങി ഇരുവരുടെയും റിലേഷനെ സംബന്ധിക്കുന്ന ചോദ്യങ്ങളാണ് സ്വാഭാവികമായും ക്യു ആൻഡ് എയിൽ ഏറ്റവും അധികം ആളുകൾ ചോദിച്ചിരിക്കുന്നത്. ഇതിനെല്ലാം വ്യക്തമായ രീതിയിൽ തന്നെ വീഡിയോയിൽ ഇരുവരും മറുപടി നൽകുന്നു. ബിഗ് ബോസിനകത്തുള്ളപ്പോഴും പുറത്തിറങ്ങിയപ്പോഴും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അറിയേണ്ടത് ഞങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് തന്നെയായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിലുള്ള ക്ലാരിറ്റി എന്താണെന്ന്. ഈ സീസൺ വർക്കായത് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ക്ലാരിറ്റി ഇല്ലായ്മയാണ്, എന്റെ ക്ലാരിറ്റി എന്നുള്ള സാധനമായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അത് അറിയാനുള്ള ആകാംക്ഷ ഉണ്ടാകുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുവെന്നും ജാസ്മിനും ഗബ്രിയും പറഞ്ഞു. മറ്റൊരു മനുഷ്യന്റെ വ്യക്തി ജീവിതത്തിൽ എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ അയാളുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താണ് എന്നുള്ളത് തികച്ചും വ്യക്തിപരമായ കാര്യങ്ങളാണ്. അക്കാര്യം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷെ നിങ്ങളോട് ഞങ്ങൾ കാണിക്കുന്ന ബഹുമാനം അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന സ്നേഹത്തിൽ നിന്നുമാണ് ഇക്കാര്യം പറയുന്നത്. ഇക്കാര്യം തുറന്നു പറയണമോ എന്ന് ഞങ്ങൾ കുറെ തവണ ആലോചിച്ചു. പിന്നെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ടെന്ന തരത്തിലുള്ള സ്റ്റോറികളൊക്കെ കണ്ടു. അത്രത്തോളം ഇത് വെക്കരുത്. ബ്ലോഗ് കണ്ട് നിങ്ങൾ ഞങ്ങളെ സ്നേഹിക്കുന്നു, അവിടെയാണ് ബോർഡർ ലൈൻ. അതിനപ്പുറത്തോട്ടും മുകളിലോട്ടും എന്നതില്ല. ഉചിതമായ നിർദ്ദേശങ്ങൾ വെക്കാം, അതായത് ഫുഡ് ബ്ലോഗ് ചെയ്യൂ എന്നൊക്കെയുള്ളത്. അല്ലാതെ നിങ്ങൾ ഇപ്പോൾ കഴിക്കണം എന്ന് പറയുന്നത് സ്വീകാര്യമായ നിർദ്ദേശമല്ല. അത് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹമാണ്. ആ ആഗ്രഹങ്ങൾ മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാതിരിക്കാൻ നോക്കണമെന്നും ജാസ്മിനും ഗബ്രിയും വ്യക്തമാക്കുന്നു. ഒടുവിൽ ഞങ്ങൾ ക്ലാരിറ്റി തരികയാണ്. ബിഗ് ബോസിൽ വെച്ച് ആദ്യമായി പരിചയപ്പെടുന്ന സമയത്ത് ഇത്ര അടുക്കുമോ എന്ന പ്രതീക്ഷ പോലും ഇല്ലാത്തവരാണ്. എന്നാൽ ആദ്യ ദിവസം സംസാരിച്ചപ്പോൾ ഒരു ബോണ്ട് ഫീൽ ചെയ്തു, ഒരു വൈബ് ഫീൽ ചെയ്യുമല്ലോ, അതായത് സമാന ചിന്താഗതിയുള്ള അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ മറ്റു ഒരാൾ എന്ന രീതിയിൽ. ബിഗ് ബോസ് എന്ന ഷോ ഒരു മത്സരമാണല്ലോ. അവിടെ നമ്മളോട് സ്നേഹത്തോട് പെരുമാറുന്നവരോട് ഒരു അടുപ്പം തോന്നും. അതിനുശേഷം ഓരോ ഗെയിം കഴിയുന്തോറും ഷോ നമ്മളെ അടുപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. അത് വേറെ ഒരു സത്യം. അതായത് സ്ക്രിപ്റ്റ് ഒന്നുമല്ല പറയുന്നത്. അതായത് വേറെ വഴിക്ക് പോകേണ്ട ആളുകളാണ് നമ്മളെങ്കിൽ അവർ എങ്ങനെയെങ്കിലും നമ്മളെ ഒരു വഴിക്ക് കൊണ്ടുപോകും. ബിഗ് ബോസ് ഓഡീഷൻ സമയത്ത് പരസ്പരം കണ്ടിട്ടുള്ളവരാണ് ഞങ്ങൾ. ഞങ്ങൾ ഇരുവരും വൈകി ഉറങ്ങുന്നവരാണ്. ഞങ്ങൾക്ക് അവിടെ രാത്രിയും പകലുമില്ല. സമയം കൃത്യമായി അറിയില്ലല്ലോ. ആളുകൾ നോക്കുമ്പോൾ ഞങ്ങൾ പാതിരാത്രിയും ഇരുന്ന് സംസാരിക്കുകയാണ്. സായിയൊക്കെ തുടക്കം മുതലേ ഉണ്ടായ.